രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാനെ അസഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പാമ്പെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദയാണ് കാണിച്ചിരിക്കുന്നേ എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാ ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ രോഗം നന്നാവാൻ പോകുന്നില്ല അതെ അതെ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ അർഹനപ്പെട്ടത് കടി കൊടുത്ത് വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തല്ലാതെ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം ില്ല അതുകൊണ്ട് വന്നതാണ് ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആനെ പിടിച്ച് ജയിലിലാക്കിട്ടോ ചെലവ് ചെറുപ്പം പിള്ളേർ ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണോ എനിക്ക് പറയാം വേറെ ഒന്നും എനിക്ക് പറയാം ഇത് ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷപ്പെടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്രയുള്ള എനിക്ക് പറയാം